സംസ്ഥാന സർക്കാരിന് മുന്നറിയിപ്പുമായി ആശാ ജീവനക്കാർ നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരവേദിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നിയമസഭയ്ക്ക് മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. സർക്കാരിന്റെ ദുഷ്പ്രചരണത്തിനുള്ള മറുപടിയാണ് മാർച്ചെന്ന് സമരസമിതി വ്യക്തമാക്കി.
പ്രതിഷേധ സൂചകമായി കറുത്ത ബാഡ്ജ് ധരിച്ചുകൊണ്ടാണ് ആശമാർ മാർച്ചിൽ അണിനിരന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരവേദിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പാളയം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന് സമീപത്തെ നിയമസഭയിലേക്കുള്ള വഴിയിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. വിവിധ ജില്ലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആശമാർ സമരത്തിൽ അണിനിരന്നു. സർക്കാരിന്റെയും CPM-ന്റെയും ദുഷ്പ്രചരണങ്ങൾക്കുള്ള മറുപടിയാണ് സമരമെന്ന് Kerala ASHA health workers association പ്രതികരിച്ചു.
നമ്മൾ അക്രമം നടത്താനായിട്ട് ആഹ്വാനം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വ്യാപകമായ പ്രചരണം നടത്തി അതിൻ്റെ സ്ക്രീൻഷോട്ടെല്ലാം എടുത്തിട്ടുകൊണ്ട് ഇവരുടെ സൈബർ പോരാളികൾ കേരളമെമ്പാടും പ്രചരിപ്പിച്ചു. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ ഉള്ള ആശാപ്രവർത്തകർ ഈ സമരത്തിൽ വന്നു ചേർന്നത്. ഇവിടെ വന്നു ചേർന്ന മുഴുവൻ ആളുകളും ആശാവർക്കർമാരാണ്. ആശാവർക്കർമാരുടെ സമരമെന്നും പറഞ്ഞ് വേറെ ഏതെങ്കിലും ഒരു തൊഴിൽ വിഭാഗത്തെ അല്ല ഞങ്ങൾ വിളിച്ചുകൊണ്ട് വന്നത്. ആശാവർക്കർമാർ സ്വയമേവ വന്നതാണ്. അവരുടെ യഥാർത്ഥ ഡിമാൻഡ് എന്താണെന്നും അവരുടെ താല്പര്യം സംരക്ഷിക്കുന്ന സംഘടന ശരിയായ സംഘടന ഏതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആശാവർക്കർമാർ ഇന്ന് നിയമസഭാ മാർച്ചിന് വന്നത്.
സമരക്കാർക്ക് പിന്തുണയർപ്പിച്ച് KK Rama MLA രംഗത്തെത്തി. സംസ്ഥാന സർക്കാർ ആശമാരോട് പെരുമാറുന്നത് ക്രൂരമായാണെന്ന് KK Rama പ്രതികരിച്ചു.
ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അതിനെ പല ന്യായങ്ങൾ നിരത്തി സർക്കാർ അതിനെ എതിർക്കുകയാണ്. ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അത് സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്നതാണ്. അത് സംസ്ഥാന സർക്കാർ ചെയ്യണം. കാരണം അത് കേരളത്തിലെ 26,000 ആശകരുടെ പ്രതിനിധികളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഈ സമരത്തെ പുച്ഛിച്ചു തള്ളാൻ, പരിഹസിച്ചു തള്ളാനാണ് ഒരു തൊഴിലാളി വർഗ സർക്കാർ തയ്യാറാകുന്നത് എന്നത് അങ്ങേയറ്റം അപഹാസ്യമാണ്. അത് ഒഴിവാക്കി മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണം. കേരളത്തിലെ തൊഴിലാളികളുടെ പ്രതിഷേധമാണ്, കേരളത്തിലെ സ്ത്രീകളുടെ സമര ചരിത്രമാണ്. ഈ സ്ത്രീകളുടെ സമരത്തെ നിങ്ങൾക്ക് എതിർത്ത് തോൽപ്പിക്കാൻ സാധിക്കില്ല.
രാപ്പകൽ സമരം 22-ാം ദിവസം പിന്നിടുമ്പോഴാണ് നിയമസഭാ മാർച്ച്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയ മാനദണ്ഡം പിൻവലിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫെബ്രുവരി 10-ാം തീയതിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. സമരം ഓരോ ദിവസം പിന്നിടുമ്പോഴും കടുത്ത പ്രതികാര നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. ജനം, തിരുവനന്തപുരം.